നാരകം നട്ടാൽ നാരിക്ക് കേടോ? ഉത്തരമിതാ. നാരകം വീട്ടിൽ നട്ടുവളർത്തുന്നതിനെക്കുറിച്ച് നിരവധി അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. നാരകം നട്ടിടാം എന്നും നാരകം നട്ടാൽ നാരിക്ക് കേട് എന്നും മലയാളത്തിൽ വാമൊഴി ചൊല്ലുകൂടിയുണ്ട്. വാസ്തുകാര്യങ്ങൾ നോക്കുമ്പോൾ സ്ത്രീകളുടെ ഏറ്റവും വലിയ സംശയമാണ് നാരകം നട്ടാൽ നാരിക്ക് എന്ത് കേട് എന്നത്. നാരകം നട്ടാൽ നാരിക്ക് കേട് എന്നായിരുന്നില്ല ആദ്യം ഈ വാമൊഴി കേട്ടിരുന്നത്. നാരകം നട്ടയാൾ നാടുവിടുമെന്നായിരുന്നു കാലങ്ങളായുള്ള വാമൊഴി. വഴക്കത്തിൽ ചൊല്ലിന് മാറ്റം സംഭവിച്ചതാണ്. നാരകം നട്ടയാൾ നാടുവിടുമെന്നതിനെയും പേടിക്കേണ്ടതില്ല. ഇത് ദോഷത്തെ സൂചിപ്പിക്കുന്നതല്ല. മറിച്ച് നാരകം എന്ന ചെടിയുടെ സ്വഭാവമാണ് ഇതിലൂടെ പറയുന്നത്. സാധാരണഗതിയിൽ വളരെ സാവധാനം കായ്ഫലമുണ്ടാകുന്ന ചെടിയാണ് നാരകം. നട്ടയാൾക്ക് ഇതിൻ്റെ ഗുണഫലം ലഭിക്കില്ല എന്ന് മാത്രമേ ഈ ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. എന്നാൽ വളരെ വേഗത്തിൽ കായ്ഫലം തരുന്ന പുത്തൻ തലമുറ നാരക തൈകൾ ലഭ്യമാകുന്ന ഇക്കാലത്ത് ഈ വാമൊഴി തന്നെ പ്രസക്തമല്ല.